പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യുന്ന രൂപമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ മുകളിൽ 5 കോളങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ കോളം ഇവിടെ വോട്ടറുടെ പേര്, ഇവിടെ നിലവിലെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വോട്ടറുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എപ്പിക് നമ്പർ അഥവാ നിലവിലെ വോട്ടർ ഐഡിയിലെ നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ വോട്ടറുടെ വിലാസം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കോളത്തിൽ ക്രമ നമ്പർ അഥവാ സീരിയൽ നമ്പർ, വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള 2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള വോട്ടറുടെ സീരിയൽ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഭാഗ നമ്പർ ആൻഡ് പേര്. ഭാഗ നമ്പർ എന്ന് പറഞ്ഞാൽ പാർട്ട് നമ്പർ അഥവാ ബൂത്തിന്റെ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്കൂളിന്റെ പേര്, ഏത് സ്കൂളിലാണ് വോട്ടുള്ളത് ആ പേരും, അതുപോലെ നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ പേര്, സംസ്ഥാനത്തിന്റെ പേര്. അടുത്ത കോളത്തിലുള്ളത് വോട്ടറുടെ ഡീറ്റെയിൽസ് ഉള്ള ഒരു ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിലവിലെ വോട്ടർ ലിസ്റ്റിലുള്ള വോട്ടറുടെ ഫോട്ടോ, ഏകദേശം പഴയ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിലവിലെ ഫോട്ടോ പതിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഫിൽ ചെയ്യാനുള്ള കോളങ്ങളെ മൂന്നായിട്ട് തിരിക്കാം. ഇവിടെ പാർട്ട് 1, ഇത് പാർട്ട് 2, ഇത് പാർട്ട് 3. പാർട്ട് 1 എന്ന് പറഞ്ഞാൽ നിലവിലെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനാണ്, ഇവിടെ എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തത് ജനനത്തീയതിയാണ്. ഡേ, മന്ത്, ഇയർ. വോട്ടറുടെ ജനനത്തീയതി ഇവിടെ എഴുതുക. ഉദാഹരണത്തിന് 1994 ഏപ്രിൽ 19-ലാണ് വോട്ടർ ജനിച്ചതെങ്കിൽ അവിടെ 19/04/1994. അടുത്തത് ആധാർ നമ്പറാണ്. ബ്രാക്കറ്റിൽ ഓപ്ഷണൽ എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ആധാർ ഉണ്ടെങ്കിൽ എന്തായാലും എഴുതണം, ഓപ്ഷണലാണെങ്കിൽ പോലും ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ എഴുതുക. അതുപോലെ മൊബൈൽ നമ്പർ, വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഇവിടെ എഴുതുക. പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര്, അവരാരാണ് അവരുടെ രക്ഷിതാവ്, അവരുടെ പേര് അല്ലെങ്കിൽ പിതാവിന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ടർ ഐഡിയിലുള്ള, അഥവാ ഇവിടെ പിതാവിന്റെതാണ് ചോദിച്ചിട്ടുള്ളത്, പിതാവിന്റെ വോട്ടർ ഐഡിയിലുള്ള നമ്പറാണ്, വോട്ടർ ID നമ്പറാണ് എപ്പിക് നമ്പർ, അതിവിടെ എഴുതുക. അടുത്തത് മാതാവിന്റെ പേര്, വോട്ടറുടെ മാതാവിന്റെ പേര് എഴുതുക. അതേപോലെ മാതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ. നിലവിലെ ഡീറ്റെയിൽസ് കിട്ടാൻ മാതാവിന്റെ ഇതുപോലുള്ള ഫോമിൽ മുകൾ ഭാഗത്ത് എപ്പിക് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ പിതാവിന്റെ എപ്പിക് നമ്പർ ഉണ്ടാവും, അത് ഇവിടെ എഴുതി കൊടുക്കുക. അടുത്തത് പങ്കാളിയുടെ പേര്, ബ്രാക്കറ്റിൽ ബാധകമെങ്കിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അഥവാ കല്യാണം കഴിച്ച ആളാണെന്നുണ്ടെങ്കിൽ, വോട്ടർ പുരുഷനാണെങ്കിൽ ഇവിടെ ഭാര്യയുടെ പേര് എഴുതുക, അതുപോലെ ഭാര്യയുടെ എപ്പിക് നമ്പർ. ഇനി വോട്ടർ സ്ത്രീ ആണെങ്കിൽ ഇവിടെ ഭർത്താവിന്റെ പേര്, അതുപോലെ ഭർത്താവിന്റെ എപ്പിക് നമ്പർ. അങ്ങനെ ഈ ഒരു ഫോം, ഈ ഒരു ഭാഗം കഴിഞ്ഞു, പാർട്ട് 1 കഴിഞ്ഞു. ഇനി പ്രധാനപ്പെട്ട രണ്ട് പാർട്ടുകളാണ് നമുക്ക് ഫിൽ ചെയ്യാനുള്ളത്. ഇത് 2002-ലെ ഡീറ്റെയിൽ ആണ് ഇവിടെ എഴുതേണ്ടത്.
ഇവിടെ അവസാന SIRൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. നമ്മളിപ്പോൾ ഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫോമിലെ വോട്ടർ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടെങ്കിൽ അന്നത്തെ ഡീറ്റെയിൽസാണ് ഇവിടെ എഴുതേണ്ടത്. വോട്ടറുടെ പേര് എഴുതുക. അതുപോലെ ഈ വോട്ടറുടെ എപ്പിക് നമ്പർ, 2002-ലെ EPIC number, voter ID number ഇവിടെ എഴുതുക. അതുപോലെ അന്ന് റിലേഷൻ വിത്ത് എന്ന് കൊടുത്ത ബന്ധുവിൻ്റെ പേരെന്താണോ അതിൽ കൊടുത്തിട്ടുള്ളത് 2002-ലെ ഡീറ്റെയിൽസിലെ ആ പേര് ഇവിടെ എഴുതുക. ബന്ധം, പിതാവാണെങ്കിൽ പിതാവ്, മാതാവാണെങ്കിൽ മാതാവ്, അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ, എന്താണോ കൊടുത്തിട്ടുള്ളത് അന്ന് ആ ഡീറ്റെയിൽ ഇവിടെ എഴുതുക. അതുപോലെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര് കേരളം, അതുപോലെ അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അതുപോലെ ഭാഗ നമ്പർ, പാർട്ട് നമ്പർ, ക്രമ നമ്പർ, സീരിയൽ നമ്പർ. ഇവിടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്. അഥവാ 2002-ലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ് എഴുതാനുള്ളത്. അത് 2002-ലെ ലിസ്റ്റിൽ ആദ്യം കാണുന്ന AC code എന്ന് കാണിക്കും, അതാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ ഭാഗ നമ്പർ അഥവാ പാർട്ട് നമ്പറും രണ്ടാമത്തെ കോളുണ്ട് 2002 ലിസ്റ്റിൽ, അതാണ് ഇവിടെ എഴുതേണ്ടത്. പിന്നെ ക്രമ നമ്പർ, വോട്ടറുടെ സീരിയൽ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അത് 2002 ലിസ്റ്റിൽ മൂന്നാമത്തെ കോളാണ്. ഓക്കെ, 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വോട്ടർ ഈ രണ്ട് ഫോമുകളാണ് ഫിൽ ചെയ്യേണ്ടത്, പാർട്ട് 1ഉം പാർട്ട് 2ഉം. ഇനി 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്ത വോട്ടർ ഈ രണ്ട് കോളങ്ങളാണ് ഫിൽ ചെയ്യേണ്ടത്, പാർട്ട് 1ഉം പാർട്ട് 3ഉം. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുള്ളത് മുൻകോളത്തിൽ അവസാന SIRൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ, അഥവാ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നൽകിയിട്ടുള്ള ഈ വോട്ടറുടെ ബന്ധുവിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ എഴുതേണ്ടത്. വോട്ടറുടെ പേരല്ല, വോട്ടറിൻ്റെ ബന്ധുവിൻ്റെ പേര്. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ബന്ധുവിൻ്റെ പേരാണ് ആദ്യം എഴുതേണ്ടത്. അതുപോലെ അന്നത്തെ EPIC number, voter ID number, അതുപോലെ ബന്ധുവിൻ്റെ പേര്. ഇവിടെ ആരുടെ പേരാണ് എഴുതിയത് അവരുടെ ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഈ ബന്ധുവും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതുപോലെ അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, AC code, അതുപോലെ ഭാഗ നമ്പർ, പാർട്ട് നമ്പർ, അതുപോലെ ക്രമ നമ്പർ, സീരിയൽ നമ്പർ, അതാണ് ഇവിടെ എഴുതി ചേർക്കേണ്ടത്. മൂന്ന് പാർട്ടും എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു. ഇത്ര എഴുതിയാൽ ഏകദേശം പൂർത്തിയായി. പിന്നുള്ളത് ഇവിടെ കുറച്ച് റൂൾസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സൂചിപ്പിച്ച വോട്ടറായ ഞാനും എൻ്റെ കുടുംബാംഗവും മറ്റൊരു രാജ്യത്തിൻ്റെയും പൗരത്വം നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് റൂൾസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിൻ്റെയോ ഒപ്പ് അല്ലെങ്കിൽ ഇടത് തള്ളവിരലിൻ്റെ അടയാളം, ലെഫ്റ്റ് ഹാൻഡിൻ്റെ തമ്പ് ഇംപ്രഷനാണ് അവിടെ പറയുന്നത്. ബ്രാക്കറ്റിൽ ബന്ധം സൂചിപ്പിക്കുക, തീയതിയോടൊപ്പം. ഇവിടെ തീയതിയും കൊടുക്കണം, ഡേറ്റും കൊടുക്കണം, അതുപോലെ ഒപ്പും എഴുതണം. പിന്നെ ഏറ്റവും താഴെ BLOക്കുള്ള സ്പേസ് ആണ്. ഇവിടെ BLOയുടെ ഒപ്പുണ്ടാവും. ഓക്കെ, എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഈ ഒരു ഫോം ഫിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.